K C Y M പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരള catholic യുവജന സംഘടനയാണിത്. ഇത്തരത്തിലുള്ള മതത്തിനെതിരെ അല്ലെങ്കിൽ ക്രിസ്തുവിന് ഒരു കുരിശിന് മേലെ കാവിക്കൊടി കെട്ടുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു മതേതരത്വ രാജ്യത്തിന് ഭൂഷണമല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒപ്പം തന്നെ നമ്മുടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും മറ്റു വിശ്വാസത്തെ ബഹുമാനിക്കാനുമുള്ള കേവലം ഒരു വ്യക്തിയുടെ കടമ എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉറപ്പായും ഒരു യുവതലമുറയെ യഥാർത്ഥത്തിൽ ബോധവൽക്കരിക്കാനും ഒപ്പം ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് നിലനിന്നുകൊണ്ട് തന്നെ മറ്റു വിശ്വാസങ്ങളെ ബഹുമാനിക്കാനുമുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു പാർലമെന്റ് മന്ദിരം ഈ അടുത്തൊന്നും ഇതുവരെ കാണാത്ത ഒരു കാര്യം തന്നെയാണ്. പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് ഒരുപാട് സന്യാസിനിമാരുടെ ഒരു പൂജയും മറ്റ് കർമ്മങ്ങളാണ്. ഇപ്പോൾ ഒരു മതേതര രാജ്യം എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങളോട് എങ്ങനെയാ പിന്തുണയ്ക്കുന്നുണ്ടോ?
നമുക്ക് അറിയാം, ഇത്തരത്തിലുള്ളതല്ല കേസ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് വളരെയധികം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു എല്ലാ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാണ്. അവിടെ ഒരു മതത്തിന് വേണ്ടി മാറ്റി വെക്കപ്പെട്ട രാജ്യമല്ല ഇത്. അപ്പൊ ഇത്തരത്തിലുള്ളതിനെ ഉള്ളതിനോട് ഒരിക്കലും ഒരു യുവതലമുറ എന്ന രീതിയിൽ നമുക്ക് അനുകൂലിക്കാൻ സാധിക്കില്ല.
നമ്മൾ പലപ്പോഴും കേരളത്തിൽ നമ്മൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നത് നോർത്ത് ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു എന്നതിനെ ആസ്പദമാക്കിയാണ്. കാരണം നോർത്ത് ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞൊരു ഏഴെട്ട് മാസമായിട്ട് നമ്മൾ സംസാരിക്കുന്നതാണ് മണിപ്പൂരിനെ പറ്റി. ഇന്നും അവിടെ ശാന്തത കൈവന്നിട്ടില്ല. പക്ഷേ കേരളത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ താരതമ്യേന വളരെ കുറവാണ്, ഒട്ടുമില്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ കാരണം എന്തായിരിക്കും? അത് ഇവിടെ അങ്ങനെ ചോദിക്കാൻ, ചങ്കുറപ്പോടെ ചോദിക്കാൻ കേരള catholic യുവജന പ്രസ്ഥാനം ഉള്ളതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ അറിയാം, ഇന്നലെ തൃശ്ശൂർ ഈ പ്രോഗ്രാം നടക്കുമെന്ന് പറഞ്ഞപ്പോഴും ഒരുപാട് പേരാണ് പല വ്യാജ അക്കൗണ്ടുകളിലും വന്നിട്ട് ഈ യുവജന പ്രസ്ഥാനത്തിലെയും catholic സഭയെയും കുറ്റം പറയുന്നതും, പ്രത്യേകമായിട്ടും അവിടെ എന്താ വേറൊരു മതത്തിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് എന്തുകൊണ്ട് അവർക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വീര്യത്തെ ചെറുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴും ഈ കാണുന്ന യുവജനങ്ങൾ നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ഇതൊരിക്കലും എങ്ങും സംഭവിക്കരുത് എന്നുള്ള രീതിയിൽ പ്രതിഷേധിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇരട്ടിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ പ്രതിഷേധങ്ങൾ അനിവാര്യമുള്ളതാണ്. കാരണം ഒരുപക്ഷെ ചിലപ്പം നാളെ ഇവിടെ തൃശ്ശൂർ ഒരു പ്രതിഷേധം നടന്നതുകൊണ്ട് ക്രൈസ്തവരെ ആക്രമിക്കുന്നൊരു ഒരു പ്രവണത അവസാനിച്ചില്ല എന്ന് വരും. പക്ഷേ ഇനിയും വരുന്നൊരു തലമുറ പ്രതിഷേധിക്കണം അല്ലെങ്കിൽ ഇവർക്കെതിരെ ഇവർക്ക് ദ്രോഹം ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊന്ന് ആലോചിക്കും, ആ പ്രതിഷേധിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ട്. അതൊരു വലിയ സൂചനയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രയത്നിക്കുന്നത്. ഞങ്ങൾക്ക് മതേതര രാജ്യമാണ് ഇന്ത്യ. ഇവിടെ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഏതൊരു മതത്തിനെ പോലെയുണ്ട്. ഞങ്ങൾ ജനിച്ചത് ഇവിടെയാണ്, ഞങ്ങൾക്ക് ജീവിക്കേണ്ടത് ഇവിടെയാണ്, ഞങ്ങളുടെ തല തലമുറകളും വളരേണ്ടത് ഇവിടെയാണ്. സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു സമരമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഒത്തിരിയേറെ വേദന നൽകുന്ന കാര്യങ്ങളാണ് ഈ ദിവസങ്ങളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണാനായിട്ട് ഇടയായത്. നമുക്ക് മുമ്പിൽ വലിയൊരു ഉദാഹരണം തന്നെയുണ്ട്, വലിയൊരു ഉദാഹരണം തന്നെ പറയാം. മണിപ്പൂര് അവരെ രക്ഷിക്കാം എന്നുള്ളൊരു, നമ്മുടെ ക്രിസ്ത്യാനിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആട്ടുംതോലിട്ട ചെന്നായ്ക്കളെ പോലെ കടന്നു വന്ന് ആ ഒരു സംസ്ഥാനം ഇന്ന് അനുഭവിക്കുന്ന ഒരവസ്ഥ നമുക്ക് മുമ്പിൽ നേർക്കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ വളരെ സൗഹൃദപരമായി നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴും കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ കത്തോലിക്കർ കരുതി തന്നെയാണ് ഇരിക്കുന്നത്. ആട്ടുംതോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുവാനുള്ള കഴിവും അതിനുള്ള ഒരു സാന്നിധ്യവും മനസ്സാന്നിധ്യവും എല്ലാം കേരളത്തിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് ഈ ദിവസം നമ്മൾ മധ്യപ്രദേശിൽ കണ്ടത്. ഒരു കൂട്ടം ഒരു സംഘം ആളുകൾ കാവിക്കൊടി നാട്ടി ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് മേലെ കാവിക്കൊടി നാട്ടുകയും ആർപ്പുവിളികളും ജൈവിളികളുമായിട്ട് ആക്രോശിക്കുകയും കാര്യങ്ങളൊക്കെ അവരൊരു വിജയകാഹളം മുഴ മുഴക്കുകയാണ് അവർ ചെയ്യുന്നത്. നാളെ ഒരു പക്ഷേ നമ്മുടെ നമ്മുടെ ഈ കേരളത്തിലും കൊച്ചു കേരളത്തിലും തൃശ്ശൂരും ഈ ഒരു സംഭവം ആവർത്തിച്ചു കൂടാ എന്നുള്ളതിന് ഒരു സംശയവും നമുക്കില്ല. കാരണം അവരുടെ മുൻകാല ചരിത്രങ്ങൾ അല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുള്ള പല സംഭവങ്ങളും അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാം ബോധവാന്മാരാണ്. അതനുസരിച്ച് തന്നെ കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ കത്തോലിക്കർ പെരുമാറുമെന്നും അവരുടെ അവകാശം ഉറപ്പുവരുത്തുമെന്നും തികഞ്ഞ ബോധ്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഉണ്ടാവുകയുള്ളൂ.